അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഖുൽഇനെ കുറിച്ചായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഖുൽഇ തന്നെ മുആവലത്ത്, തഅലീഖ് എന്നിങ്ങനെ രണ്ട് രൂപത്തിൽ വരുമെന്നും അവയുടെ സീഗകൾ എന്തെല്ലാമാണെന്നും അതിൽ അത് നടക്കണമെങ്കിൽ പരിഗണിക്കുന്ന ഷർത്തുകൾ എന്തൊക്കെയാണെന്നും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഏതായാലും നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തിട്ടുള്ളത് ഇഅ്താഉമായിട്ട് ബന്ധപ്പെടുത്തിയ ത്വലാഖാണ്, അല്ലേ? അതായത് ഭാര്യ ഭർത്താവിന് എന്തെങ്കിലും നൽകിയാൽ അതോടുകൂടെ നടക്കുന്ന ത്വലാഖാണ് എന്നർത്ഥം, ഖുൽആണ് എന്നർത്ഥം. ഏതായാലും ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ഇബ്റാഉമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ത്വലാഖാണ്. ഇബ്റാ എന്ന് പറഞ്ഞാൽ നിർബന്ധ ബാധ്യത ഒഴിവാക്കി കൊടുക്കുന്നതിനെ കുറിച്ചാണ് പറയുക. ഉദാഹരണത്തിന് സെയ്ദ് അമ്രിനൊരു 100 രൂപ നൽകാനുണ്ട് എന്ന് സങ്കല്പിക്കുക. അപ്പോൾ അമ്ര സെയ്ദിനോട് പറയാണ്, നീ എനിക്കത് നൽകേണ്ടതില്ല എന്ന് പറയുന്നതിനെക്കുറിച്ചാണ്, ആ ബാധ്യതയിൽ നിന്നും സെയ്ദിനെ ഒഴിവാക്കി കൊടുക്കുന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇബ്റാ എന്ന് പറയുന്നത്. ഏതായാലും ഇബ്റാഉമായിട്ട് ബന്ധപ്പെടുത്തിയ ത്വലാഖ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു വിവാഹത്തോടു കൂടെ ഭർത്താവ് ഭാര്യയ്ക്ക് നൽകൽ നിർബന്ധമായിട്ടുള്ള ഒരു ബാധ്യതയാണ് മഹർ എന്നുള്ളത്, അല്ലേ? അപ്പോൾ ഭർത്താവ് ഭാര്യയോട് പറയാണ്, മഹറിൽ നിന്നും നീ എന്നെ ഒഴിവാക്കി തരികയാണ് എങ്കിൽ നീ അതോടുകൂടെ ത്വാലിഖാകുന്നതാണ്, നിന്നെ ഞാൻ ത്വലാഖ് ചൊല്ലിക്കോളാമെന്ന് പറയാണ്. ഇനി മഹർ തന്നെ ആവണമെന്നില്ല, ഭർത്താവ് ഭാര്യയ്ക്ക് നൽകാനുള്ള മറ്റെന്ത് സാമ്പത്തികമായിട്ടുള്ള കാര്യമായാലും വേണ്ടില്ല. ഏതായാലും ഈ ഇബ്റാവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ത്വലാഖും ഇഅ്താഉമായിട്ട് ബന്ധപ്പെടുത്തിയ ത്വലാഖ് പോലെ തന്നെയാണ്. അതായത് അതും ഖുൽഇന്റെ ഗണത്തിൽപ്പെടുന്നതാണ് എന്നർത്ഥം. ഒന്ന് ശ്രദ്ധിക്കുക. തംബീഹുൻ ഫി ബയാനിൽ ഇബ്റാഇ, ഇബ്റാഇനെ കുറിച്ച് പറയുന്ന തംബീഹാണ് എന്നർത്ഥം. അൽ ഇബ്റാഉ ഫീമാ ദുക്കിറ കൽ ഇഅ്താഇ, ഇപ്പറഞ്ഞ വിഷയങ്ങളിലെല്ലാം ഇബ്റാ എന്നുള്ളത് ഇഅ്താഇനെ പോലെ തന്നെയാണ്. ഇഅ്താഇൽ മുആവലത്തുണ്ടാകും, തഅലീഖുണ്ടാകും, ഇന്നാലിന്ന സീഗകൾ ഉപയോഗിച്ചാൽ ഇതിൽ ഫൗരിയത്ത് വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇബ്റാഇലും നടക്കുന്നതാണ് എന്നർത്ഥം. അപ്പോൾ ഫഫി ഇൻ അബ്റഅത്നി, എൻ്റെ ഭാര്യ എന്നെ മുക്തനാക്കുകയാണ് എങ്കിൽ ഫഹിയ ത്വാലിഖുൻ. ഓക്കെ, അങ്ങനത്തെ ഒരു ജവാബ് കൂടി അവിടെ സങ്കല്പിക്കണം. അപ്പോൾ എന്നെ മുക്തനാക്കുകയാണെങ്കിൽ അവൾ ത്വാലിഖാണ്, അല്ലെങ്കിൽ ഇൻ അബ്റഅ്തിനി ഫഅന്തി ത്വാലിഖുൻ, നീ എന്നെ മുക്തനാക്കുകയാണ് എങ്കിൽ നീ ത്വാലിഖാണ് എന്നുള്ളതിൽ ഉണ്ട്. എന്ത്? ലാ ബുദ്ദ മിൻ ഇബ്റാഇഹ ഫൗറൻ. നമ്മൾ ഇന്നലെ പഠിച്ചിരുന്ന എന്ത്? ഇൻ അഅ്തൈതിനി കദാ ഫഅന്തി ത്വാലിഖുൻ എന്ന് പറയുന്നിടത്ത് ഫൗറൻ നിലക്കു തന്നെ അവൾ ആ സമ്പത്ത് നൽകണമെന്ന് പറഞ്ഞിരുന്നല്ലോ. അതുപോലെ തന്നെ ഇൻ അബ്റഅ്തിനി എന്ന് പറഞ്ഞാലും ലാ ബുദ്ദ മിൻ ഇബ്റാഇഹ ഫൗറൻ, അവളത് പെട്ടെന്ന് തന്നെ ഇബ്റാ ചെയ്ത് മുക്തനാക്കി കൊടുക്കൽ നിർബന്ധമാണ്. ബറാഅത്തൻ സ്വഹീഹത്തൻ, അത് തന്നെ സ്വഹീഹായിട്ടുള്ള ബറാഅത്തായിരിക്കണം. ഒരു ബറാഅത്ത് ശരിയാവണമെങ്കിലുള്ള നിബന്ധനകൾ ഇൻഷാ അല്ലാഹ് ഇനി വരുന്നുണ്ട്. അവൾ റഷീദത്തായിരിക്കണം, രണ്ടു പേർക്കും എത്രയാണ് ഖദറെന്നറിയണമെന്ന് പോലത്തെ ഷർത്തുകളൊക്കെ വരുന്നുണ്ട്. ഏതായാലും ബറാഅത്തൻ സ്വഹീഹത്തായിരിക്കണം. അതുതന്നെ അഖിബ ഇൽമിഹ, തൻ്റെ ഭർത്താവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് അവൾ അറിഞ്ഞ തൊട്ടുടനെ തന്നെ അവൾ ഇബ്റാ നടത്തിയിരിക്കണമെന്നർത്ഥം. ഓക്കെ, എന്നാൽ മാത്രമേ ആ ത്വലാഖ് അവിടെ സംഭവിക്കുകയുള്ളൂ. വ ഇല്ല, ഇനി അങ്ങനെ ഇല്ലെങ്കിലോ, അതായത് അവൾ പെട്ടെന്ന് തന്നെ ഇബ്രാ ചെയ്ത് കൊടുത്തില്ല, അല്ലെങ്കിൽ ആ ബറാഅത്ത് സ്വഹീഹത്തായില്ല എങ്കിലോ ലം യഖ, ആ ത്വലാഖ് അവിടെ സംഭവിക്കുകയില്ല എന്നർത്ഥം. ഇപ്പോൾ നമ്മൾ പറഞ്ഞതനുസരിച്ച് ആ ഭാര്യ ഹാളിറത്താവട്ടെ ഗായിബത്താവട്ടെ, ഇൻ അബ്റഅത്തിനി എന്ന് ഭാര്യയോട് നേരിട്ട് പറഞ്ഞാലും ഇൻ അബ്റഅത്തിനി എന്ന് മറ്റൊരാളോട് ഭാര്യയെക്കുറിച്ച് പറഞ്ഞാലും എല്ലാം ഫൗരിയത്ത് വേണം എന്നാണല്ലോ നമ്മൾ ഇതുവരെ പറഞ്ഞത്. എന്നാൽ വ ഇഫ്താഉ ബഅ്ളിഹിം, ചില ഫിഖ്ഹി പണ്ഡിതന്മാർ ഫത്വ നൽകിയത് അതെന്താ? ബി അന്നഹു, തീർച്ചയായിട്ടും ത്വലാഖ് യഖഉ ഫിൽ ഗായിബത്തി, ഗായിബത്തായിട്ടുള്ള സ്ത്രീയിൽ സംഭവിക്കുന്നതാണ്. മുത്തലഖൻ എന്ന് പറഞ്ഞാൽ അവളത് അറിഞ്ഞതിൻ്റെ തൊട്ടുടനെ തന്നെ പറയട്ടെ പറയാതിരിക്കട്ടെ, ഫൗരിയത്തുണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ, ഗായിബത്തായിട്ടുള്ള സ്ത്രീയിലാണ് എങ്കിൽ ഇൻ അബ്റഅത്തിനി ഫഹിയ ത്വാലിഖുൻ എന്നാണ് ഈ ഭർത്താവ് പറഞ്ഞത് എങ്കിൽ അവിടെ ത്വലാഖ് എന്തായാലും സംഭവിക്കുന്നതാണ്. കാരണം ലി അന്നഹു ലം യുഖാതിബഹ ബിൽ ഇവളി, കാരണം ആ ഭർത്താവ് ഇന്നാലിന്നെ ഇവള് കൊണ്ട്, അതായത് ഇബ്രാ ആണല്ലോ ഇവിടുത്തെ ഇവള്, ആ ഇവള് കൊണ്ട് അവളോട് നേരിട്ട് സംസാരിച്ചിട്ടില്ല എന്നുള്ള കാരണം വെച്ചുകൊണ്ട്. ഓക്കെ, ഒരാൾ നേരിട്ട് സംസാരിക്കുമ്പോഴാണല്ലോ ഇപ്പോൾ തന്നെ കിട്ടണം എന്നുള്ള ഒരു ചിന്ത ഭർത്താവിനുണ്ടാകുന്നത്. അവൾ എന്ന് മറ്റൊരാളോട് പറയുകയാണ് എങ്കിൽ അവന് പെട്ടെന്ന് തന്നെ കിട്ടണമെന്നുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഗായിബത്തായിട്ടുള്ള ഭാര്യയെക്കുറിച്ച് ഒരാൾ ഇൻ അബ്റഅത്തിനി എന്ന് പറയുകയാണെങ്കിൽ അത് മുത്തലഖ നിലക്കു തന്നെ ഫൗറൻ നിലക്കാവട്ടെ ആവാതിരിക്കട്ടെ ആ ത്വലാഖ് സംഭവിക്കുമെന്ന് ചില ഫിഖ്ഹി പണ്ഡിതന്മാർ ഫത്വ പറഞ്ഞത് ബഈദുൻ, അത് വിദൂരത്തുള്ള അഭിപ്രായമാണ്, അതിനെ അവലംബിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല മുഖാലിഫുൽ ലി കലാമിഹിം, മറ്റു ചില സന്ദർഭങ്ങളിൽ ഈ ഫിഖ്ഹി പണ്ഡിതന്മാരുടെ സംസാരത്തിനോട് തന്നെ ഈ ഒരു മസ്അല എതിര് ആവുന്നുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് ആ ഒരു ഫത്വ നമ്മൾ അവലംബിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. വലു ഖാല, ഇനി ഒരു ഭർത്താവ് പറയുന്നത് എന്താ? ഇൻ അബ്റഅത്തിനി, എൻ്റെ ഭാര്യ എന്നെ മുക്തനാക്കുകയാണ് എങ്കിൽ മഹ്ർ നൽകണ്ട എന്ന് പറയുകയാണെങ്കിൽ ഫ അൻത വക്കീലുൻ ഫി ത്വലാഖിഹ, അവളെ ത്വലാഖ് ചൊല്ലാൻ ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു, അതിൽ നീ വക്കീലാണ് എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഭാര്യ മഹർ നൽകണ്ട എന്ന് എന്നോട് പറഞ്ഞാൽ പിന്നെ നിനക്ക് തോന്നിയതുപോലെയാകാം, നിനക്ക് വേണമെങ്കിൽ അവളെ ത്വലാഖ് ചൊല്ലാം, വേണ്ട എങ്കിൽ വേണ്ട എന്നും വെക്കാമെന്നർത്ഥം. ഇങ്ങനെ ഒരാൾ പറഞ്ഞാൽ ഫ അബ്റഅത്തുഹു, അങ്ങനെ ആ ഭാര്യ ഇവനെ ബരി ആക്കി കൊടുക്കുകയും ചെയ്താൽ ബരി, അതോടുകൂടെ തന്നെ ഈ ഭർത്താവ് അതോടുകൂടി ബരി ആയി, അവൻ പിന്നെ ആ മഹർ നൽകേണ്ടതില്ല, അല്ലെങ്കിൽ ആ കാശ് നൽകേണ്ടതില്ല. സുമ്മ, പിന്നെ അൽ വക്കീൽ മുഖയ്യറുൻ, ഇവൻ ഏൽപ്പിച്ചിട്ടുള്ള ആ ആളുണ്ടല്ലോ, ഇപ്പോൾ സെയ്ദ് അമ്രിനോടാണത് പറഞ്ഞത് എങ്കിൽ ഇവിടുത്തെ അമ്ര മുഖയ്യറുൻ, അവൻ ചോയ്സ് നൽകപ്പെട്ടവനാണ്, അവന് വേണമെങ്കിൽ അവളെ ത്വലാഖു ചൊല്ലാം, അല്ലെങ്കിൽ വേണ്ട എങ്കിൽ വേണ്ട എന്നും വെക്കാം. ഫഇൻ ത്വല്ലഖ, ഇനി അവൻ ത്വലാഖ് ചൊല്ലുകയാണെങ്കിലോ വഖഅ റജഇയ്യൻ, ആ ത്വലാഖ് റജഇയായിട്ടാണ് സംഭവിക്കുന്നത്. ഓക്കെ, ഒന്ന് ശ്രദ്ധിക്കണേ, നമുക്കറിയാം ഇത് ഖുൽ ആണ് എന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങിയതാണ്. ഖുൽ ആണ് എങ്കിൽ അത് ബായിനാവുന്നതാണ് എന്ന് നമുക്കറിയാവുന്നതാണല്ലേ. എന്നിട്ടും ഇവിടെ വഖഅ റജഇയ്യൻ എന്നാണ് പറഞ്ഞത്, റജഇയായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. എന്തുകൊണ്ട് അവിടെ ഖുൽഅ നടക്കുന്നില്ല, ഒറ്റ തലാഖ് മാത്രമേ സംഭവിക്കുന്നുള്ളൂ? അതിൻ്റെ കാരണം ലിഅന്ന ലിബ്റാഅ, കാരണം ഇവിടുത്തെ ഇബ്റാ വഖഅ ഫി മുഖാബലത്തി തൗക്കീലി, അത് തൗക്കീലിൻ്റെ മുഖാബലയിലായിട്ട് വന്നതാണ് അല്ലേ? ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ എന്താ പറഞ്ഞത്? അവൾ എന്നെ മുക്തനാക്കി തരികയാണെങ്കിൽ നീ വക്കീലാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇബ്റാ നടന്നാൽ അവിടെ തൗക്കീലാണ് നടക്കുന്നത്. നമ്മൾ പറഞ്ഞത് എന്താ? ഖുൽഅ എന്ന് പറഞ്ഞാൽ ഏതൊരു ഇവളിന് മുഖാബലയായിട്ട് എന്താണ് വരേണ്ടത്? ത്വലാഖാണ് വരേണ്ടത്. ത്വലാഖ് സംഭവിച്ചാൽ മാത്രമേ, ഇബ്രാഹിന് ബദലായിട്ട് ത്വലാഖ് വന്നാൽ മാത്രമേ അവിടെ ഖുൽആ ആവുകയുള്ളൂ. ഇവിടെ തൗക്കീലാണ് വന്നത് എന്നതിനാൽ ഇത് ഖുൽആയിട്ട് പരിഗണിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ആ തൗക്കീൽ പ്രകാരം ഒരാൾ ത്വലാഖ് ചൊല്ലിയാൽ ഒറ്റ ത്വലാഖേ സംഭവിക്കുകയുള്ളൂ എന്നുള്ളത് പോലെ ഇവിടെയും റജഇയായിട്ടാണ് ത്വലാഖ് സംഭവിക്കുന്നത് എന്നർത്ഥം. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. വമൻ അല്ലഖ ത്വലാഖ സൗജത്തിഹി, ഒരാൾ തൻ്റെ ഭാര്യയുടെ ത്വലാഖിനെ ബന്ധപ്പെടുത്തി പറഞ്ഞാൽ ബി ഇബ്രാഇഹ ഇയ്യാഹു മിൻ സ്വദാഖിഹ, അവൾക്ക് ഇവൻ നൽകേണ്ട സ്വദാഖിൽ നിന്നും അവൾ ഇവനെ ഇബ്രാ നടത്തുന്നതുമായിട്ട് ഒരാൾ തഅലീഖാക്കി പറഞ്ഞാൽ, അതായത് അവൾ എപ്പോഴാണോ എനിക്ക് ആ മഹർ ഇബ്രാ ആക്കി തരുന്നത് അപ്പോൾ അവൾ ത്വാലിഖാണ് എന്നൊരാൾ പറഞ്ഞാൽ ലം യഖഅ അലൈഹി, ആ ത്വലാഖ് ഒരിക്കലും അവൻ്റെ മേൽ സംഭവിക്കുകയില്ല. എങ്ങനെയായിട്ടല്ലാതെ ഇല്ലാ ഇൻ വുജിദത്ത് ബറാഅത്തുൻ സ്വഹീഹത്തുൻ, നമ്മൾ നേരത്തെ പറഞ്ഞ സ്വഹീഹായിട്ടുള്ള ബറാഅത്ത് നടന്നാലല്ലാതെ, അത് തന്നെ മിൻ ജമീഇഹി, ആ സ്വദാഖ് മുഴുവനിൽ നിന്നും. ഓക്കെ, അപ്പോൾ സ്വദാഖ് മുഴുവനും അവൾ ഇബ്രാ ചെയ്ത് കൊടുത്താൽ മാത്രമേ ആ ത്വലാഖ് അവിടെ സംഭവിക്കുകയുള്ളൂ. ഫയഖഉ ബാഇനൻ, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് ബാഇനായ ത്വലാഖാവുകയും ചെയ്യും, കാരണം ഇതൊരു ഖുൽഅ ആണല്ലോ. ഇനിയാണ് ആ ബറാഅത്തുൻ സ്വഹീഹത്തുൻ എന്നുള്ളതിൻ്റെ ഒരു രൂപം പറയുന്നത്. എങ്ങനെയാണ് ഒരു ബറാഅത്ത് സ്വഹീഹത്താകുന്നത്? ബി അൻ തകൂന റഷീദത്തൻ, ആ സ്ത്രീ തന്നെ റഷീദത്തായിരിക്കണം. റഷീദത്ത് എന്ന് പറഞ്ഞാൽ ആഖിലത്തും ബാലിഗത്തുമായിരിക്കണമെന്നർത്ഥം. എന്നുള്ളതുപോലെ വ കുല്ലു മിൻഹുമാ യഅലമു ഖദ്റഹു, ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്നും രണ്ടുപേരും ആ സ്വദാഖ് എത്രയാണ് എന്ന് അത് അറിഞ്ഞിരിക്കണം. വലം തതഅല്ലഖ് ബിഹി സകാത്തുൻ എന്നുള്ളതുപോലെ ആ സ്വദാഖുമായിട്ട് ഒരു സകാത്തും ബന്ധപ്പെടാൻ പാടില്ല. ഓക്കെ, എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സ്വർണമാണ് എങ്കിൽ 20 മിസ്കാൽ സ്വർണമുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ 85 ഗ്രാം സ്വർണമുണ്ട് എങ്കിൽ അതിൽ ഒരു വർഷം കഴിഞ്ഞാൽ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണല്ലോ. അപ്പോൾ ഇവൻ പറഞ്ഞിരുന്നത് എന്തായിരുന്നു? ഇവൻ പറഞ്ഞിരുന്നത് ഇങ്ങനെ 85 ഗ്രാം സ്വർണമായിരുന്നു അല്ലേ? അപ്പോൾ അത് ഒരു വർഷം കഴിഞ്ഞതോടുകൂടെ അതിനോട് സക്കാത്ത് ബന്ധപ്പെട്ടു. 2.5% പിന്നീട് അത് സക്കാത്തിൻ്റെ അവകാശികൾക്ക് അവകാശപ്പെട്ടതാണ് അല്ലേ? അങ്ങനെ ആ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അവളത് ഇബ്രാ ചെയ്ത് കൊടുക്കുന്നത് എങ്കിൽ ആ മഹറിൽ നിന്നും പൂർണ്ണമായിട്ടുള്ള ഇബ്രാ സംഭവിച്ചിട്ടില്ല. കാരണം 2.5% ഭാഗം ഇപ്പോൾ ഫുഖറാഇന് അവകാശപ്പെട്ടതാണ്. അപ്പോൾ അതുകൂടി സ്വദാഖിൽ പെട്ടതായിരുന്നു. പക്ഷേ അത് ഇബ്രാ ചെയ്ത് കൊടുക്കാനുള്ള അവകാശം ഭാര്യയ്ക്കില്ലാത്തതിനാൽ ആ സ്വദാഖ് മുഴുവനായിട്ടും, സ്വദാഖിൽ നിന്ന് മുഴുവനായിട്ടും അവൾ ഇബ്രാ ചെയ്ത് കൊടുത്തുവെന്ന് പറയാൻ സാധ്യമല്ലല്ലോ. ഓക്കെ, അതുകൊണ്ടാണ് ഇവിടെ വലം തതഅല്ലഖ് ബിഹി സക്കാത്തുൻ എന്ന് പറഞ്ഞത്, സക്കാത്ത് ബന്ധപ്പെട്ടിട്ടുമില്ല എന്നർത്ഥം. അപ്പോൾ ഒരു വർഷമാകുന്നതിന് മുമ്പായിരിക്കണം എന്നുകൂടെ നമ്മളിവിടെ മനസ്സിലാക്കണം. എന്നാൽ ഈ ഷർത്തുകളൊക്കെ ഒത്താലേ ആ ബറാഅത്ത് സ്വഹീഹ ആവുകയുള്ളൂ. ഖിലാഫൻ ലിമാ ഖാല ബിഹി റൈമിയു, റൈമി റഹിമഹുല്ല പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റ്. ഓക്കെ, തംബീഹ് എന്നുള്ള അബു ഇസ്ഹാഖ് ഷീറാസി തങ്ങളുടെ കിതാബിൻ്റെ ഷറഹ് എഴുതിയിട്ടുള്ള മഹാനായ പണ്ഡിതനാണ് റൈമി എന്നുള്ളവർ. തഫ്ഖീഹ് എന്നാണ് ഈ ഗ്രന്ഥത്തിൻ്റെ പേര്. ഏതായാലും റൈമി ഇമാം വളരെ ദീർഘമായി സുദീർഘമായി പറഞ്ഞതിനെതിരായിട്ട് എന്താണ് പറഞ്ഞത്? അന്നഹു ലാ ഫർഖ, ഒരു വ്യത്യാസവുമില്ല, ബൈന തഅല്ലുഖിഹാ ബിഹി വഅദ്മിഹി, ആ സകാത്ത് സ്വദാഖുമായിട്ട് ബന്ധപ്പെടുന്നതിൻ്റെയും ബന്ധപ്പെടാത്തതിൻ്റെയും ഇടയിൽ ഒരു വ്യത്യാസവുമില്ല. ബന്ധപ്പെട്ടാലും ഇല്ലെങ്കിലും ശരി ആ ബറാത്ത് ശരിയാകുന്നതാണ്. വ ഇൻ നഖലഹു അനിൽ മുഹഖിഖീന. ഓക്കെ, റൈമി ഇമാമിനോട് എതിരായിട്ട് എന്ന് പറഞ്ഞല്ലോ. ഈ റൈമി ഇമാം ഈ ഒരു അഭിപ്രായത്തെ ഉദ്ധരിച്ചിട്ടുള്ളത് മുഹഖിഖീങ്ങളായ ഫിഖ്ഹി പണ്ഡിതന്മാരെ തൊട്ടാണെങ്കിലും ശരി, പ്രബലാഭിപ്രായം അതല്ല. വലം തതഅല്ലഖ ബിഹി സകാത്തുൻ എന്നുള്ളത് അത് ബറാത്ത് ശരിയാകാനുള്ള നിബന്ധന തന്നെയാണ് എന്നർത്ഥം. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് വലം തതഅല്ലഖ ബിഹി സകാത്തുൻ എന്നുള്ളത് വേണമെന്ന്, എന്നുള്ളത് ബറാഅത്ത് ശരിയാകാനുള്ള ഷർത്താണ് എന്ന്? വദാലിക, അത് ലി അന്നൽ ഇബ്റാ, കാരണം ഇബ്റാ ലാ യസ്യഹു മിൻ ഖദ്രിഹ, ആ സകാത്തിന്റെ ഖദ്റിൽ നിന്നും ശരിയാകുകയില്ലല്ലോ. കാരണം അതിൽ നിന്നും ആ ഇബ്റാ നടത്താനുള്ള അവകാശം പിന്നീട് ആ ഭാര്യയ്ക്കില്ല. കാരണം അത് പിന്നീട് ഫുഖറ മസാക്കിന്മാർക്ക് അവകാശപ്പെട്ടതാണ് എന്നർത്ഥം. വഖദ് അല്ലഖ ബിൽ ഇബ്റാഇ മിൻ ജമീഇഹി, എന്നാൽ ഇവൻ ഇബ്റാഉമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളത് ആ സ്വദാഖിൽ നിന്ന് മുഴുവനുമായിട്ടാണല്ലോ. ഫലം തൂജദ് സിഫത്തുൽ മുഅല്ലഖു അലൈഹ, അതുകൊണ്ട് തന്നെ ഫലം തൂജദ് സിഫത്തുൽ മുഅല്ലഖു അലൈഹ, ഏതൊരു സിഫത്തിൻ്റെ മേലിലാണോ ആ ത്വലാഖ് ബന്ധപ്പെടുത്തപ്പെട്ടിരുന്നത് ആ സിഫത്ത് അവിടെ എത്തിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ ബറാഅത്ത് സ്വഹീഹാണ് എന്ന് പറയാവതല്ല എന്നർത്ഥം. എന്നാൽ ഇവിടെ മൂന്നാമതായിട്ടുള്ളൊരു അഭിപ്രായമുണ്ട്. ഒന്നാമത്തെ അഭിപ്രായ പ്രകാരം ബറാഅത്ത് സ്വഹീഹാവണമെങ്കിൽ സക്കാത്ത് ബന്ധപ്പെടാൻ പാടില്ല. രണ്ടാമത്തെ അഭിപ്രായം റൈമി ഇമാം പറഞ്ഞതനുസരിച്ച് ബന്ധപ്പെട്ടാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി മൂന്നാമത്തത് വഖീല യഖഉ ബാഇനൻ ബി മഹ്റിൽ മിസ്ലി, മഹ്റുൽ മിസ്ലി കൊണ്ട് ആ ത്വലാഖ് ബായിനായി പോകുന്നതാണ്. അതായത് അവിടുത്തെ സകാത്തിന്റെ ഖദർ കുറച്ചാലും ആ മഹ്റുൽ മിസ്ലി പിന്നെയും ബാക്കിയുണ്ടെങ്കിൽ അതിൽ നിന്നും എന്ത് ചെയ്താൽ മതി? ആ ഭാര്യ ഇബ്രാ നടത്തി കൊടുത്താൽ മതി. അതോടുകൂടെ എന്താകുന്നതാണ്? ആ ത്വലാഖ് ബായിനാകുന്നതാണ്. അത് ആ ഖുൽ അവിടെ നടക്കുന്നതാണ് എന്നർത്ഥം. ഓക്കെ, ഇനി നമ്മൾ മറ്റൊന്ന് പറഞ്ഞിരുന്നു എന്ത്? ആ ഭാര്യയും ഭർത്താവും എന്തറിഞ്ഞിരിക്കണമെന്ന്, ആ സ്വദാഖിൻ്റെ ഖദർ എത്രയാണ് എന്നറിഞ്ഞിരിക്കണമെന്ന്. ഇനി അതിനെക്കുറിച്ചാണ് പറയുന്നത്. വലു അബ്റഅത്തുഹു, ഇനി ആ ഭാര്യ എന്ത് ചെയ്തു? ആ ഭർത്താവിനെ ബരി ആക്കി കൊടുത്തു. പക്ഷേ സുമ്മദ്ദഅത്ത്, പിന്നീട് അവൾ വാദിക്കുകയാണ് എന്ത്? അൽ ജഹ്ല ബി ഖദ്രിഹി, അത് എത്രയാണ് എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ആ ബറാഅത്ത് ശരിയായിട്ടില്ല എന്നവൾ വാദിക്കുകയാണെങ്കിലോ, അപ്പോൾ പിന്നെ അവളുടെ ഈ വാദത്തെ നമ്മൾ പരിഗണിക്കണമോ വേണ്ടയോ എന്നുള്ളതാണ് പറയുന്നത്.
ഫഇൻ സുവ്വിജത് സഗീറത്തൻ, ഇനി സഗീറത്തായിരിക്കെയാണ് അവൾ വിവാഹം ചെയ്യപ്പെട്ടത് എങ്കിൽ സുദ്ദിഖത്ത് ബിയമീനിഹ, അവൾ സത്യം ചെയ്യുന്നതോടുകൂടെ അവൾ നമ്മൾ സത്യമാക്കേണ്ടതാണ്. അതായത് അവൾക്ക് അറിയില്ലായിരുന്നു ഈ ബറാഅത്ത് ശരിയായിട്ടില്ല എന്ന് വെക്കണം. ഔ ബാലിഗത്തൻ, ഇനി ബാലിഗത്തായിട്ടാണ് അവൾ വിവാഹം ചെയ്യപ്പെട്ടിട്ടുള്ളത്. വദല്ലൽ ഹാലു അലാ ജഹ്ലിഹാ ബിഹി, എന്നാൽ ഇവിടുത്തെ അവസ്ഥ അറിയിക്കുന്നത് എന്താണ്? അവൾക്ക് ആ സ്വദാഖ് അറിവില്ലായിരുന്നു എന്നുള്ള ഒരു വിഷയമാണ് അവിടുത്തെ അവസ്ഥ അറിയിക്കുന്നത്. അതെന്താണ്? ലി കൗനിഹ മുജ്ബറത്തൻ ലം തുസ്തഅ്ദൻ, തീരെ സമ്മതം ചോദിക്കപ്പെടാത്ത ഒരു മുജ്ബറത്തായിട്ടുള്ള നിർബന്ധിക്കപ്പെട്ട് വിവാഹം ചെയ്യപ്പെട്ടിട്ടുള്ളൊരു സ്ത്രീയായിരുന്നു. അപ്പോൾ അവർക്ക് ആ സ്വദാഖ് എത്രയാണെന്ന് അറിയാൻ സാധ്യതയില്ല. ഫകദാലിക, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സുദ്ദിഖത്ത് ബിയമീനിഹ, അവൾ എന്താണോ പറഞ്ഞത് അവൾക്കത് അറിയില്ലായിരുന്നു, ബറാഅത്ത് ശരിയായിരുന്നില്ല എന്നർത്ഥം. വ ഇല്ല, ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ, അതായത് അവൾ ബാലിഗത്തായിരുന്നു എന്നുള്ളതുപോലെ ആ ഹാല് അറിയിക്കുന്നത് എന്താണ്? ആ ഹാല് അവൾക്കത് അറിയില്ലായിരുന്നു എന്ന് അറിയിക്കുന്നതില്ലെങ്കിലോ സുദ്ദിഖ ബിയമീനിഹി, ആ ഭർത്താവിൻ്റെ സത്യമനുസരിച്ചിട്ടാണ് ഇവിടെ പറയേണ്ടത് എന്നർത്ഥം. അതായത് ആ ബറാഅത്ത് ശരിയാണ് എന്നാണ് ഭർത്താവ് വാദിക്കുന്നത് എങ്കിൽ അവനെക്കൊണ്ടത് സത്യം ചെയ്യിക്കണമെന്നർത്ഥം. ഇനി അടുത്ത മസ്അല നോക്കാം. വലോ ഖാല, ഇനി ആ ഭർത്താവ് പറയുന്നത് ഇൻ അബ്റഅ്തിനി മിൻ മഹ്രികി ഫഅൻതി ത്വാലിഖുൻ ബഅദ ഷഹ്രിൻ. ഓക്കെ, നിൻ്റെ മഹർ നീ നൽകണ്ട എന്ന് നീ പറയുകയാണെങ്കിൽ, എന്നെ മുക്തനാക്കി തരികയാണെങ്കിൽ ഫഅൻതി ത്വാലിഖുൻ ബഅദ ഷഹ്രിൻ, ഒരു മാസത്തിന് ശേഷം നീ ത്വാലിഖാണ്, നീ ത്വലാഖ് ചെല്ലപ്പെട്ടവളാണ് എന്ന് പറഞ്ഞു. ഫ അബ്റഅത്തുഹു, അപ്പോൾ തന്നെ അവളത് ബരി ആക്കി കൊടുക്കുകയും ചെയ്താൽ ബരി മുത്തലഖൻ, അവൻ മുത്തലഖായിട്ട് തന്നെ അവൻ എന്ത് ചെയ്യുന്നതാണ്? അവൻ ആ മഹറിൽ നിന്നും ബരി ആകുന്നതാണ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു മാസത്തിന് മുമ്പ് എന്ത് ചെയ്തേക്കാം, ഇവൻ മരിച്ചേക്കാം. ഇവൻ മരിച്ചാൽ പിന്നെ ത്വലാഖ് സംഭവിക്കുകയില്ലല്ലോ. കാരണം ഒരു മാസം കഴിഞ്ഞാൽ മാത്രമേ ത്വലാഖ് സംഭവിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ത്വലാഖ് സംഭവിക്കട്ടെ സംഭവിക്കാതിരിക്കട്ടെ, അവൾ ഇബ്റാ ചെയ്ത് കൊടുക്കുന്നതോടുകൂടെ അവൻ ബരി ആയിട്ട് മാറി എന്നർത്ഥം. സുമ്മ പിന്നെ ഇൻ ആശയില മുളിയ ഷഹരി, ഒരു മാസം കഴിയുന്നത് വരെ ഇവൻ ജീവിക്കുകയാണെങ്കിൽ ത്വലുഖത്ത്, ആ മാസം കഴിഞ്ഞാൽ അവൾ ത്വലാഖായി പോകുന്നതാണ്. വ ഇല്ല, ഇനി അവൻ ജീവിക്കുന്നില്ല എങ്കിൽ ഒരു മാസമാകുന്നതിന് മുമ്പ് അവൻ മരണപ്പെട്ടാൽ ഫല, അവൾ ത്വാലിഖായി പോകുന്നതല്ല. ഓക്കെ, അപ്പോൾ ഒരു മാസം ത്വാലിഖായിട്ട് നിൽക്കുന്ന സ്ത്രീയും ഭർത്താവ് മരിച്ചിരിക്കുന്ന സ്ത്രീയും തമ്മിൽ അല്പം ചില വ്യത്യാസങ്ങളുണ്ട് അവരുടെ ഇദ്ദയുടെ വിഷയത്തിൽ കാര്യങ്ങളിലൊക്കെ. ഏതായാലും ഒരു മാസത്തിന് മുമ്പ് ആ ഭർത്താവ് മരിക്കുകയാണെങ്കിൽ അവൾ തോലിഖല്ല, മറിച്ച് ഭർത്താവ് മരിച്ചവളാണ് എന്നർത്ഥം. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, ഇനി അടുത്തത് വഫിൽ അൻവാരി. അൻവാർ എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഇർദബീലി റഹ്മഹുല്ല എഴുതിയിട്ടുള്ള കിതാബാണ്. അപ്പോൾ അതിലുണ്ട് എന്ത്? ഫി, ഏത് കാര്യത്തിൽ? അബ്റഅ്തുക മിൻ മഹ്രി ബിഷർത്തി അൻ തുതല്ലിഖനി. ഓക്കെ, ഒരു ഭർത്താവിനോട് ഭാര്യ പറയാണ് അബ്റഅ്തുക മിൻ മഹ്രി, എനിക്ക് കിട്ടാനുള്ള മഹറിൽ നിന്നും ഞാൻ നിങ്ങളെ ബരിയാക്കുന്നു, ബിഷർത്തി അൻ തുതല്ലിഖനി, നിങ്ങൾ എന്നെ ത്വലാഖ് ചൊല്ലണം എന്നുള്ള ഷർത്തോട് കൂടെ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്നെ ത്വലാഖ് ചൊല്ലണമെന്നുള്ള ഷർത്തോടു കൂടെ നിങ്ങൾ ഞാൻ ബരി ആക്കിയെന്ന് പറയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ഇബ്റാ ശരിയാവണമെങ്കിൽ അതിൽ എന്ത് പാടില്ല? ഒരു തഅലീഖ് നടത്താൻ പാടില്ല. അതായത് ഇങ്ങനെ നടന്നാൽ ഞാൻ ബരി ആക്കി തന്നു എന്ന് പറയാൻ പാടില്ല എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഒന്നുമായിട്ട് ബന്ധപ്പെടുത്തപ്പെട്ട് ഇബ്റാ ശരിയാവുകയില്ല എന്നാണ്. അപ്പോൾ അബ്റഅതുക മിൻ മഹരി ബിഷർത്തിയൻ തുത്തല്ലഖനി എന്ന് പറയുന്നു. ഫതല്ലഖ, അപ്പോൾ ആ ഭർത്താവ് അങ്ങനെ അത് ത്വലാഖ് ചൊല്ലുകയും ചെയ്തു. അങ്ങനെ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലുകയും ചെയ്താൽ വഖഅ, ആ ത്വലാഖ് അവിടെ സംഭവിക്കുന്നതാണ്. പക്ഷേ വലാ യബ്റഉ, ആ ഭർത്താവ് അവിടെ ബരി ആകുന്നില്ല. ഓക്കെ, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു ഈ ഇബ്റാ ശരിയാവണമെങ്കിൽ മറ്റൊന്നിനോട് ബന്ധപ്പെടുത്തി പറയാൻ പാടില്ല എന്ന്. ഇവിടെ ബിഷർത്തിയൻ തുത്തല്ലഖനി എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അവിടെ ഇബ്റാ ശരിയാവുകയില്ല. അവൻ ത്വലാഖ് ചൊല്ലിയാൽ ആ ത്വലാഖ് സംഭവിക്കുമെന്നർത്ഥം. പക്ഷേ ലാക്കിനില്ലദി ഫിൽ കാഫി, കാഫി എന്നുള്ള കിതാബിൽ ഒരു ഫിഖ്ഹി ഗ്രന്ഥമാണ്, അതിൽ പറയുന്നത് എന്താണ്? വഅഖറഹുൽ ബുൽഖൈനിയു എന്ന് മാത്രമല്ല ആ കാഫിയിൽ പറയുന്ന വിഷയത്തെ ബുൽഖൈനി റഹിമഹുല്ല അംഗീകരിച്ചിട്ടുമുണ്ട്. വഗൈറുഹു, അതല്ലാത്ത പണ്ഡിതന്മാരും. ഏത് ഫി അബ്റഅതുക മിൻ സദാഖി ബിഷർത്തി ത്വലാഖ് എന്ന് പറയുന്ന വിഷയത്തിൽ, അതായത് ഭർത്താവിനോട് ഭാര്യ പറയാണ് അബ്റഅതുക മിൻ സദാഖി ബിഷർത്തി ത്വലാഖി, ത്വലാഖ് എന്നുള്ള ഷർത്തോടു കൂടെ എന്ത് ചെയ്യുന്നു, സദാഖിൽ നിന്നും നിന്നെ ഞാൻ ബരി ആക്കുന്നുവെന്ന് പറഞ്ഞാൽ, ഔ അലാ അൻ തുതല്ലിഖനി എന്നൊക്കെ പറയുകയാണെങ്കിൽ തബീനു, അങ്ങനെ അവൻ ത്വലാഖ് ചൊല്ലുന്നതോടുകൂടെ അത് ഖുൽആയിട്ട് പരിഗണിക്കുന്നതിനാൽ അത് ബായിനായി തീരുന്നതാണ്. വയബ്റഉ, അവൻ ബരി ആകുന്നതുമാണ്. ബി ഖിലാഫി ഇൻ ത്വല്ലഖത ലറത്തി ഫഅൻത ബരീഉ മിൻ സദാഖി. ഇനി ആ ഭാര്യ പറയുന്നത് എന്താണ്? ഇൻ ത്വല്ലഖത ലറത്തി, എൻ്റെ ലറത്തിനെ, ലറത്ത് എന്ന് പറഞ്ഞാൽ സഹകുലത്തി എന്നാണ് അർത്ഥം. അതായത് ഒരാൾക്ക് രണ്ട് ഭാര്യമാരുണ്ട് എങ്കിൽ ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം മറ്റേ ഭാര്യയെക്കുറിച്ചാണ്. ഒരാൾക്ക് ആയിഷ ഖദീജ എന്നുള്ള രണ്ട് ഭാര്യമാരുണ്ട്. ആയിഷ ഖദീജയെ സംബന്ധിച്ചിടത്തോളം ലറത്താണ്, നേരെ തിരിച്ചും. ഓക്കെ, അപ്പോൾ ആയിഷ പറയാണ് തൻ്റെ ഭർത്താവിനോട് ഇൻ ത്വല്ലഖത ലറത്തി, ഖദീജയെ താങ്കൾ ത്വലാഖ് ചൊല്ലുകയാണെങ്കിൽ ഫഅൻത ബരീഉ മിൻ സദാഖി, അങ്ങനെയെങ്കിൽ നിങ്ങൾ എനിക്ക് സദാഖ് നൽകേണ്ടതില്ല എന്ന് പറഞ്ഞാൽ ഫതല്ലഖ ലറത്ത, ഇത് കേട്ടിട്ട് ആ ഭർത്താവ് ആ ഖദീജയെ ത്വലാഖ് ചൊല്ലുകയും ചെയ്താൽ വഖഅ ത്വലാഖു, ത്വലാഖ് സംഭവിക്കുന്നതാണ്. വലാ ബറാഅത്ത, എന്നാൽ അവൻ ആ സദാഖിൽ നിന്നും മുക്തനാവുകയില്ല. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിക്കുക, കാഫി എന്നുള്ള കിതാബിൽ ബുൽഖൈനി ഇമാം അംഗീകരിച്ചിട്ടുള്ള അഭിപ്രായം എന്താണ്? അബ്റഅതുക മിൻ സദാഖി ബിഷർത്തി ത്വലാഖ് എന്ന് പറഞ്ഞാൽ അവിടെ ഖുൽആയിട്ട് തന്നെ സംഭവിക്കുന്നതാണ്, ബറാഅത്തും ഉണ്ടാകുന്നതാണ്. പക്ഷേ ഇൻ ത്വല്ലഖത ലറത്തി ഫഅൻത ബരീഉ മിൻ സദാഖി എന്ന് പറഞ്ഞാലോ അവിടെ അവിടെ ഒറ്റ ത്വലാഖേ സംഭവിക്കുകയുള്ളൂ, ഖുൽആ ആവുകയില്ല, അതുപോലെ തന്നെ ബറാഅത്തും സംഭവിക്കുകയില്ല എന്നർത്ഥം. ഇവിടെ അതിനുള്ള കാരണമൊന്ന് ശ്രദ്ധിക്കണം. ബി ഷർത്തി ത്വലാഖ് എന്ന് പറയുമ്പോൾ ഒരു കൃത്യമായിട്ടുള്ള തഅലീഖ് അല്ല അവിടെ നടക്കുന്നത് അല്ലേ. അബ്റഅതുക ബി ഷർത്തി ത്വലാഖ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണഗതിയിൽ തഅലീഖിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന സിഗ ഇൻ അല്ലെങ്കിൽ ഇദ എന്ന് പോലത്തെ സിഗകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് അല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാത്തതിനാൽ അത് പൂർണ്ണമായിട്ടുള്ള തഅലീഖായിട്ട് എണ്ണാവതല്ല, മറ്റൊന്നുമായിട്ട് ഇബ്രാഹിനെ ബന്ധപ്പെടുത്തി എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അബ്റഅതുക മിൻ സദാഖി ബിഷർത്തി ത്വലാഖി എന്ന് പറഞ്ഞാൽ അവിടെ ഖുൽഉ സംഭവിക്കുന്നതാണ്, ബറാഅത്തും സംഭവിക്കുന്നതാണ്. പക്ഷേ രണ്ടാമത്തേടത്ത് ഇൻ ത്വല്ലഖത ലറത്തി ഫഅൻത ബരീഉ മിൻ സദാഖി എന്ന് പറഞ്ഞാലോ, അവിടെ ഇൻ ത്വല്ലഖത ലറത്തി എന്നുള്ള തഅലീഖ് തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്, ബന്ധപ്പെടുത്തിയത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഇബ്രാ ശരിയാവുകയില്ല, ഖുൽഉം നടക്കുകയില്ല. ഓക്കെ, ഇതാണ് കാഫിയിൽ പറഞ്ഞിട്ടുള്ള ആ രണ്ട് വൈരുദ്ധ്യങ്ങൾക്കുള്ള ഒരു ന്യായം. ഓക്കെ, ഏതായാലും കാഫിയിൽ പറഞ്ഞിട്ടുള്ള കാര്യവും ശരിയല്ല എന്നുള്ള രീതിയിലാണ് എന്തായിട്ടുള്ളത് മദ്ഹബിൽ പ്രബലമായിട്ടുള്ളത്. അതായത് ഏത് നിലക്ക് തഅലീഖ് നടത്തിയാലും അത് ഇൻ എന്ന് വെച്ചിട്ട് ചെയ്യട്ടെ, ബി ഷർത്തി ത്വലാഖ് എന്ന് വെച്ചിട്ട് ചെയ്താലുമൊക്കെ ആ ഇബ്രാ ശരിയാവുകയില്ല, ഖുൽഅ നടക്കുകയില്ല എന്നാണ് പ്രബല വീക്ഷണമെന്നർത്ഥം. അതാണ് അടുത്തത്. ഖാല ശൈഖുന ഇബ്നു ഹജർ അൽ ഹൈതമി തങ്ങൾ പറയുന്നു, വൽ മുത്തജിഹു മാ ഫിൽ അൻവാരി, അൻവാർ എന്നുള്ള കിതാബിൽ പറഞ്ഞതാണ് ന്യായയുക്തമായിട്ടുള്ള അഭിപ്രായം. കാരണം ലി അന്ന ഷർത്തൽ മദ്കൂറ, കാരണം ബി ഷർത്തി ത്വലാഖ് എന്നുള്ള ആ പറയപ്പെട്ട ഷർത്ത് മുതളമ്മിനുൽ ലി തഅലീഖ്, അത് തഅലീഖിനെ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തഅലീഖ് സംഭവിച്ചിട്ടുള്ള ഇബ്രാ എന്ന് നമുക്കതിനെക്കുറിച്ച് പറയാവുന്നതാണ്. അതുകൊണ്ട് അവിടെ ഖുൽഅ നടക്കുകയില്ല എന്നുള്ള അൻവാറിൽ പറഞ്ഞ അഭിപ്രായമാണ് ന്യായയുക്തമായിട്ടുള്ളത് എന്നർത്ഥം.